ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗംഗാധര മേനോൻ്റെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നീലഗിരി ഹിൽസ്. അവിടെയാണ് ഗംഗാധര മേനോൻ താമസിക്കുന്നത്. ഗംഗാധര മേനോൻ ആരാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഗംഗാധര മേനോൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തിയുടെ മൂത്ത ആങ്ങളെയാണ്. വൈജയന്തിയുടെ മൂത്ത ആങ്ങള ഈ പട്ടാളത്തിലായിരുന്ന ഗംഗാധര മേനോന് ആഗ്രയിലായിരുന്ന സമയത്താണ് വൈജയന്തി അവിടെ താമസിച്ചത് പോയി. ഗംഗാധര മേനോൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഇവൾ ഗർഭിണിയായതും അതിനുശേഷം പിന്നെ നാട്ടിൽ വന്ന് പ്രസവിച്ചതുമൊക്കെ. 22 വർഷങ്ങൾക്ക് മുമ്പ് എവിടെയായിരുന്നു ഈ വൈജയന്തി എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം. അപ്പോൾ ഈ ഗംഗാധര മേനോനും കൂടെ ചേർന്നിട്ടാണ് തന്നെ ചതിച്ചത്. ഗംഗാധര മേനോൻ മാത്രമല്ല, തീർച്ചയായിട്ടും ഈ മനുവിൻ്റെ അച്ഛനും എല്ലാവരും ചേർന്നിട്ടാണ് തന്നെ ചതിച്ചിരിക്കുന്നത്. താന് ഒരു എച്ചിൽ പട്ടിയായിരുന്നല്ലോ, എന്നെ എച്ചിൽ പട്ടിയാക്കി മാറ്റിയവൻ്റെ അടുത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത് എന്നൊക്കെ ഓർത്തുകൊണ്ട് വണ്ടിയിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ ബാലചന്ദ്രൻ. മനു ആണെങ്കിൽ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ കോൾ എടുക്കുന്നില്ല. ബാലേന്ദ്രൻ കോൾ എടുക്കുന്നില്ല. മനു പലതവണ വിളിച്ചിട്ടും കോൾ എടുത്തില്ല. അവസാനം മനു വൈജയന്തി വിളിക്കുകയാണ്. വൈജയന്തി വിളിച്ചിട്ട്, അതെ അങ്കിളുടെ ഫോൺ റിങ് ചെയ്തിട്ടുണ്ട്, എടുക്കുന്നില്ല. അങ്കിളുടെ ഫോൺ റിങ് ചെയ്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലും മീറ്റിങ്ങിലോ വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ വേറെ വേറെ എവിടെയെങ്കിലും പോയത് വല്ലതും ആയിരിക്കും. ആൻറ്റി പേടിക്കണ്ട, നമുക്ക് നാളെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, പേടിക്കണ്ട എന്ന് പറയുകയാണ്. ഫോൺ വിളിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നെങ്കിൽ അങ്കിൾ വിളിച്ച് പറയില്ലായിരുന്നോ? അപ്പം മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്കിളുടെ ഫോൺ ഒരുപക്ഷെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. ഫോൺ നഷ്ടപ്പെട്ടാലും ആൾ വീട്ടിൽ വരണ്ടേടാ എന്നൊക്കെ മനുവിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്കിൾ, ആൻറ്റി പേടിക്കല്ലേ, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, രാവിലെ ആവട്ടെ, ആൻറ്റി സമാധാനമായിട്ട് കിടന്നുറങ്ങ്, എങ്ങനെ എനിക്ക് ഉറങ്ങാൻ പറ്റുമോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഒരു സമാധാനവും ഇല്ല നമ്മുടെ വൈജയന്തിക്ക്. ബാലചന്ദ്രൻ വണ്ടിയിലിരുന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാൻ സത്യങ്ങളൊക്കെ അറിയും, എനിക്ക് തെളിവ് സഹിതം സത്യങ്ങളൊക്കെ അറിഞ്ഞേ പറ്റുള്ളൂ, ആരാണ് എന്നെ പൂർണ്ണമായിട്ടും ചതിച്ചത് എന്ന് എനിക്കറിയണം. അതിനുശേഷം വൈജയന്തി പിന്നെ ജീവനോടെ ഇല്ല, വൈജയന്തി പിന്നെ ഉണ്ടാവില്ല എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ മനസ്സിലോർക്കാണ്. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് കേട്ടോ ബാലേന്ദ്രൻ മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് വണ്ടി ഓടിച്ച് ഓടിച്ച് മടുത്തു, ആ ശരീരമാകെ ആ തളരുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഉറക്കവും തനിക്ക് ഉറക്കം തന്നെ മാടി വിളിക്കുന്നൊരവസ്ഥയിലേക്കൊക്കെ പോയി വണ്ടി പാളുന്നു എന്ന് തോന്നിയപ്പോഴാണ് വണ്ടി പതുക്കെ സൈഡിലേക്ക് ഒതുക്കിയത്. ആ സ്റ്റിയറിങ്ങിലേക്ക് തല വെച്ചിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ കിടക്കുകയാണ്. താൻ ചെന്ന് സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എന്തായാലും താൻ ചോദിക്കും, ഇങ്ങനെയൊക്കെ നടന്നില്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും അയാൾ സത്യം പറയും. അയാൾ പറഞ്ഞില്ലെങ്കിൽ അയാളെ കൊണ്ട് പറയിപ്പിക്കും. അതിനുശേഷം താൻ വൈജയന്തിയുടെ അടുത്തേക്കൊരു പോക്കുണ്ട്. വൈജയന്തിയുടെ കോളൊക്കെ ഈ സമയം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബാലേന്ദ്രൻ അവസാനം ഫോൺ സൈലൻറ്റ് മോഡിലിട്ടു. ആര് വിളിച്ചാലും അറിയരുത്, തനിക്ക് ആരോട് സംസാരിക്കേണ്ട എന്നൊക്കെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സൈലൻറ്റ് മോഡിലേക്ക് അങ്ങോട്ട് ഇട്ടു.
എന്നിട്ട് ഇങ്ങനെ ഓർക്കുകയാണ്, വൈജയന്തി തിരിച്ചെനിക്ക് വീട്ടിലേക്ക് എത്തണം. അയാളുടെ വായിൽ നിന്നും സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അവൾ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് എത്തണം, വീട്ടിലേക്ക് എത്തി എന്നെ ചതിച്ച് അവളുടെ അരികിലേക്ക് കയറി ചെല്ലണം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അവനിങ്ങനെ സ്റ്റിയറിങ്ങിലേക്ക് തലവെച്ച് ഓർക്കുന്ന കാര്യങ്ങളാണ് പിന്നെ ഈ തോക്കെടുത്ത് വെടിവെക്കുന്നതൊക്കെ ആയിട്ട് നമ്മളെ കാണിക്കുന്നത്. അങ്ങനെ പിന്നെ ആ സീനാണ് കേട്ടോ കാണിക്കുന്നത്. വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്, ബെല്ലടിച്ച് ഇങ്ങനെ ബാലചന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. അലീനയാണെങ്കിൽ വന്ന് ഇങ്ങനെ എത്തി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രനെ കണ്ടത് അലീന ഭയങ്കര സന്തോഷത്തിൽ ഓടിച്ചാടി പോയിട്ട് കതക് തുറക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഈ പുള്ളിക്കാരിക്കും വൈജയന്തിക്കും ഒരു സമാധാനം വന്നത്. ബെല്ലടിക്കുന്നത് കേട്ട് ഓടി അങ്ങോട്ടേക്ക് വരികയാണ്. വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ വന്നത് കണ്ട് ഈ വൈജയന്തിക്ക് ഒരു സമാധാനമായി. പക്ഷേ അങ്ങനെ സമാധാനമൊന്നും കാണിക്കുന്ന ഒരാളല്ലല്ലോ വൈജയന്തി. അങ്ങനെ വൈജയന്തി ബാലചന്ദ്രനോട് ദേഷ്യപ്പെടണം കേട്ടോ, ഇത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട്. കതക് തുറന്നപ്പോൾ തന്നെ അലീന അത് പറയുകയും ചെയ്തു, ആ മേഡം ഒത്തിരി ടെൻഷൻ അടിച്ചു കേട്ടോ, എവിടെയായിരുന്നു സാറെന്നില്ല ഒരു വാക്ക് പറയാതെ ഇറങ്ങി പോയതല്ലേ. എന്തായാലും അതിനൊന്നും മറുപടി നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നില്ല. അകത്തേക്ക് കയറി വരികയാണ്. വൈജയന്തി വന്നിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ബാലേന്ദ്രൻ ഒന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒച്ചയിട്ട് വയ്ക്കുകയാണ്. ബാക്കിയുള്ളവനെ കൊണ്ട് തീ തീറ്റിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രനും വൈജയന്തിയും തമ്മിലുള്ള പ്രശ്നത്തിനകത്ത് താൻ എന്തിനാ എന്നൊക്കെ വിചാരിച്ച് അലീന ഒന്നും മിണ്ടിയില്ല. അലീന അവിടെ നിന്ന് പോവുകയും ചെയ്തു. കാരണം വൈജയന്തി ഇടയ്ക്ക് അലീനയെ കട്ടക്കലിപ്പിലൊന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ അലീന അവിടെ നിന്ന് പോയിട്ടോ. അലീന അടുക്കളയിലേക്ക് പോയ സമയത്താണ് ബാലേന്ദ്രൻ ഇങ്ങനെ വൈജയന്തിയുടെ നേർക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ബാലേന്ദ്രൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ലേ? ബാലേന്ദ്രൻ ഇന്നലെ രാത്രി ഇത് എവിടെയായിരുന്നു? പലപ്പോഴും ഇല്ലാത്ത ശീലമാണ് ഇവിടെ ഓരോരുത്തരൊക്കെ വന്നേ പിന്നെ തുടങ്ങിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവള് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ അതിനും മറുപടി പറയുന്നില്ല. ബാലേന്ദ്രൻ എന്താ ഒരു മറുപടിയും പറയാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഞങ്ങളെന്താ പേടിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനെ കാണിച്ചത്? ബാലേന്ദ്രൻ എവിടെയായിരുന്നു ഇന്നലെ? പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അകത്തേക്ക് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാനും ചോദിക്കാനും ഒക്കെ എനിക്കും ഉണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് ഇവൾക്കരികിലേക്ക് വരികയാണ് കേട്ടോ. ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ട് എനിക്ക്. 22 വർഷത്തെ കണക്ക് എനിക്ക് പറയാനും ചോദിക്കാനും ഉണ്ട്. 22 വർഷം ഞാൻ എച്ചിൽ നിന്ന പട്ടിയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവളുടെ അരികിലേക്ക് വന്നു. ബാലേന്ദ്രൻ്റെ ഇങ്ങനെയൊരു ഭാവം ഈ വൈജയന്തി ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല കേട്ടോ. വൈജയന്തി ആകെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ടുകൊണ്ടാണ് പെട്ടെന്ന് അലീന അവിടെ നിന്ന് ഇതെന്താ ഇത്, ബാലേന്ദ്രൻ സാർ എന്തായാലും ഇത്ര ഒച്ചയെടുക്കുന്നൊന്നും കേട്ടിട്ടില്ല. ആ സമയത്ത് ബാലേന്ദ്രനാണെങ്കിൽ ആ കയ്യിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന തോക്ക് അങ്ങോട്ട് എടുത്തു. തോക്കെടുത്ത് ഈ വൈജയന്തിക്ക് നേരെ ചൂണ്ടിക്കൊണ്ടിങ്ങനെ നിൽക്കുക. ഓർമ്മ വെച്ച നാൾ മുതൽ ആ നല്ല പ്രായം മൊത്തം നിന്നെ മനസ്സിൽ പൂജിച്ചുകൊണ്ട് നടന്നതാണ് ഞാൻ. എന്നിട്ട് നീ ഇപ്പോഴും നിൻ്റെ അഹങ്കാരം എന്നിട്ട് തീർന്നില്ല. നീ എന്നെ ചതിച്ച ഈ രീതിയിൽ എൻ്റെ ജീവിതമാക്കിയിട്ടും നിൻ്റെ അഹങ്കാരം തീർന്നിട്ടില്ല. ഞാൻ ആരായിരുന്നു? പൊട്ടനോ? ഞാൻ വെറും പൊട്ടനായതുകൊണ്ട്, ഞാൻ വിഡ്ഢിയായതുകൊണ്ടല്ലേ ഞാൻ ഇത്ര നാളും നിന്നെ ഇങ്ങനെ പോറ്റി തലോടിക്കൊണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവൻ ആ അറിയണം, അവസാന നിമിഷം നീ സത്യങ്ങൾ അറിയണ്ടേ? ഈ അവസാന നിമിഷം നീ എല്ലാ സത്യങ്ങളും അറിയണം. നീ ചാകുന്നതിന് മുമ്പ്, നീ ഈ വെടിയുണ്ടയിൽ തീരുന്നതിന് മുമ്പ് നിന്നെ പലതും ഞാൻ അറിയിക്കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചി വലിക്കാനായിട്ട് തുടങ്ങുകയാണ്. അലീന ഓടി വരുന്നതും തടയുന്നതും ഒക്കെ ഇങ്ങനെ കാണുകയാണ്. ആ സമയത്ത് അലീനയാണ് തൻ്റെ മകളെന്ന ആ സത്യം അറിയിച്ചിട്ടാണ് നമ്മുടെ വൈജയന്തിയുടെ നേർക്ക് തോക്ക് ചൂണ്ടി നിറയൊഴിക്കുന്നത് ബാലേന്ദ്രൻ. പെട്ടെന്ന് തന്നെ ആ വെടിശബ്ദത്തോടു കൂടി ബാലേന്ദ്രൻ ആ സ്റ്റിയറിങ്ങിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. താൻ സ്വപ്നം കണ്ടതല്ല, ഇദ്ദേഹം ഓർത്തത് തന്നെയായിരുന്നു. ഒരിക്കലും സ്വപ്നം കണ്ടതല്ല, ഇദ്ദേഹം ഓർത്തതാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്യണം, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഓർത്തു. അങ്ങനെ നേരെ വീണ്ടും വണ്ടി എടുക്കുകയാണ്. വണ്ടിയെടുത്ത ഒരു മലമുകളിലാണ് ഈ വണ്ടി ചെന്നങ്ങ് നിൽക്കുന്നത്. അങ്ങനെ ഗംഗാധര മേനോൻ്റെ വീട്, എന്നെ ചതിച്ച അയാളുടെ വീട് എന്നൊക്കെ ഇങ്ങനെ ഓർക്കുക. താൻ ഇത്ര നാൾ ബഹുമാനത്തോടെ മാത്രമേ അയാളെ ഗംഗേട്ടാന്നല്ലാതെ വിളിച്ചിട്ടില്ല. പക്ഷേ തന്നെ അയാളെ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്? ഒരു പട്ടിയുടെ വില പോലും തനിക്ക് തന്നിട്ടില്ല ഇയാൾ. ഇയാളുടെ എല്ലാ അഭിനയമായിരുന്നു, എല്ലാത്തിനെയും ഞാൻ തീർക്കുമെന്ന് എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഇവൻ ഗംഗാധരൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നത്. അങ്ങനെ കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചു കഴിഞ്ഞപ്പോഴേക്കും കതക് തുറക്കുന്നത് നമ്മുടെ ഗംഗാധര മേനോൻ, വൈജയന്തിയുടെ ആങ്ങള. പുതിയൊരു നിങ്ങൾ പ്രൊമോയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാകാം അതാരാണെന്നൊക്കെ. കതക് തുറന്നപ്പോഴേക്കും ഇയാൾ കാണുന്നത് ബാലചന്ദ്രനെയാണ് കേട്ടോ. ബാലചന്ദ്രനെ കണ്ട് ഇയാൾ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, പുഞ്ചിരിയോടുകൂടി തന്നെയാണ് കേട്ടോ. കാരണം സ്നേഹമാണ് തൻ്റെ വൈജയന്തിയുടെ ഭർത്താവിനോട് ബാലേന്ദ്രനൊക്കെ കാര്യം തന്നെയാണ്, ആ ഒരു സ്നേഹത്തിൽ തന്നെയാണ്. ഇതാര് ബാലചന്ദ്രനോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ സന്തോഷത്തിൽ ഇറങ്ങി ചെന്നതാണ്. പക്ഷേ ഇവൻ്റെ മുഖഭാവമൊക്കെ ആ വല്ലാത്തൊരു മുഖഭാവമായിരുന്നു. ഇതെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്നൊക്കെ ചോദിച്ചു, വാ അകത്തേക്ക് വാ, ഇത് വല്ലാത്ത സർപ്രൈസ് ആയി പോയിട്ടോ, വൈജയന്തി മക്കളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ, എനിക്ക് ഗംഗേട്ടനെ ഒന്ന് കണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പെട്ടെന്ന് ബാലേന്ദ്രൻ്റെ ഈ മുഖഭാവം മാറുന്നതും അല്ലെങ്കിൽ ബാലചന്ദ്രൻ്റെ ഈ ഒരു ഭാവമൊക്കെ ഗംഗാധര മേനോൻ അന്യമായിരുന്നു. എന്താ പറ്റിയേ, എന്താ ബാലേന്ദ്ര, നീ ഇരിക്ക്, നീ ഭയങ്കര ടയേർഡാണല്ലോ, നീ ഇരിക്ക് വാ, എന്നെ അങ്ങനെ ഇരുത്താൻ നോക്കല്ലേ നിങ്ങൾ, എന്നെ കുറേ നാൾ ഇരുത്തിയതാ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ദേഷ്യപ്പെടാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് ഈ പുള്ളിക്കാരി അങ്ങോട്ടേക്ക് വരുന്നത്, അതായത് ഗംഗാധര മേനോൻ്റെ ഭാര്യ അങ്ങോട്ടേക്ക് വരുന്നത്. ഇതാരും ബാലചന്ദ്രനോ, ഇത് വല്ലാത്ത സർപ്രൈസ് ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. രാവിലെ തന്നെ ഇവിടെ എത്തണമെങ്കിൽ എപ്പോൾ ഇറങ്ങിക്കാണും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ആ ഇന്നലെ രാത്രി തന്നെ ഇറങ്ങിയായിരുന്നു. പെട്ടെന്ന് തന്നെ ഗംഗാധര മേനോൻ ഇപ്പോൾ വീട്ടിലെ വിശേഷമൊക്കെ ഈ പുള്ളിക്കാരി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗംഗാധര മേനോൻ പെട്ടെന്ന് ഭാര്യയോട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്തേ, ഒരു നല്ല ചൂട് കാപ്പി ഇട്ടുകൊണ്ട് വന്നേ, രാവിലെ തണുപ്പത്ത് കയറി വന്നതല്ലേ, നീ ഒരു ചൂട് കാപ്പി ഇട്ടുകൊണ്ട് വാ. ആ അയ്യോ, ഞാൻ ആ എക്സൈറ്റ്മെൻറ്റിൽ മറന്നും പോയി, ഇരിക്കട്ടോ, ഞാൻ കാപ്പി എടുത്തിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കയറി പോവാണ്.
ഈ സ്ത്രീ അകത്തേക്ക് കയറി പോവാണ്. ബാലേന്ദ്രൻ പുള്ളിക്കാരനോട് പറഞ്ഞു, ഞാൻ വളരെ സീരിയസ് ആയിട്ടൊരു വിഷയം സംസാരിക്കാനായിട്ട് വന്നതാണ്. നമ്മൾ തനിച്ചേ പാടുള്ളൂ എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. നമ്മൾ തനിച്ചേ പാടുള്ളൂ. പിന്നെ എന്തായാലും തനിച്ച് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ വർഷങ്ങളുടെ കണക്കെടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കും അറിയില്ലാത്തതൊന്നും നിങ്ങൾക്ക് ഇവരുടെ ജീവിതത്തിൽ അറിയാത്തതൊന്നും നിങ്ങളുടെ മനസ്സിലുണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പം ബാലേന്ദ്രനോട് ചോദിച്ചു, ബാലൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ബാലൻ പറയുന്ന ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല. ആ, അത് തന്നെയാണ് എൻ്റെയും പ്രശ്നം. എനിക്ക് പലതും മനസ്സിലാകുന്നില്ല. എനിക്ക് സത്യങ്ങൾ അറിയണം, എനിക്ക് സത്യങ്ങൾ അറിയണം. 22 വർഷം മുമ്പ് എന്താണ് എൻ്റെ ഭാര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന സത്യം എനിക്കറിയണം. അതിനുത്തരം എനിക്ക് കിട്ടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും പെട്ടെന്ന് ചുക്ക് കാപ്പിയൊക്കെ ആയിട്ട് ചൂടൻ കാപ്പിയൊക്കെ ആയിട്ട് വന്നു ഈ പെണ്ണുമ്പിള്ള. അതോടുകൂടി സംസാരം ഒന്ന് നിർത്തി കേട്ടോ. സംസാരം നിർത്തി ബാലൻ എന്തായാലും ഒന്ന് പോയി ഫ്രഷ് ആകുക എന്ന് പറഞ്ഞു. ഒരു ചൂട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ആ ഫ്രഷ് ആകാം, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് ഏട്ടത്തി, അത് കഴിഞ്ഞിട്ട് ഫ്രഷ് ആകാം. ആ സംസാരിക്കുന്നതൊക്കെ ഫ്രഷ് ആയിട്ടാകാലോ, ചെല്ല, ആകെ നല്ല ക്ഷീണമൊക്കെ ഉണ്ട് മുഖത്ത് എന്നൊക്കെ പറഞ്ഞ് ബാലനെ ഫ്രഷ് ആകാനായിട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ്. ചൂട് കാപ്പി കൊടുത്ത് അങ്ങനെ കാപ്പി കുടിച്ചിട്ട് മുറിയിലേക്ക് കയറി പോവുകയാണ് ബാലചന്ദ്രൻ. ആ സമയത്ത് ഈ ഗംഗാധര മേനോൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഭാര്യ ചോദിച്ചാൽ എന്താ പ്രശ്നം, ബാലേന്ദ്രൻ എന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്? നമ്മൾ പേടിച്ച എന്തെങ്കിലും ആണോ? അതെ, അത് തന്നെയാണ്, നമ്മൾ പേടിച്ചത് തന്നെയാണ്. അവനൊരൊറ്റ ചോദ്യം എന്നോട് ചോദിച്ചിട്ടുള്ളൂ, ഈ കല്യാണത്തിന് മുമ്പ് വൈജയന്തി പ്രസവിച്ചോ എന്നൊരു ചോദ്യം. എന്ത് മറുപടിയാണ് ഞാനിതിന് കൊടുക്കേണ്ടത്? എനിക്കറിയില്ല എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന്. ഈശ്വര, ഇതിപ്പോൾ എങ്ങനെ ഈ സത്യങ്ങളൊക്കെ ഈ സമയത്ത്, അതും 20 വർഷങ്ങൾക്ക് ശേഷം അറിഞ്ഞു, അതിന് കാരണം എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്കറിയില്ല, അത് ഞാൻ സത്യം തുറന്ന് പറയണോ? അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെ പ്രതികരിക്കും? എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഇതേ സമയമുണ്ടല്ലോ വൈജയന്തി വണ്ടി എടുത്തുകൊണ്ട് പോരുകയാണ്. രാവിലെ തന്നെ വൈജയന്തി വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അലീന വന്നിട്ട്, മേഡം ഇതെങ്ങോട്ടാ രാവിലെ? എനിക്ക് ഇവിടെ കൈതക്കൽ വരെ ഒന്ന് പോകണം, അതായത് മനുവിൻ്റെയൊക്കെ അരികിലേക്ക് അങ്ങോട്ടേക്ക് പോണ കാര്യമാണ് പറയുന്നത്. മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ പോയൊരു പരാതി കൊടുക്കണം, ബാലേന്ദ്രൻ ഇതുവരെ വന്നിട്ടില്ല. അല്ല സാർ വിളിക്കുമോ ഇല്ലയോന്ന് അറിഞ്ഞിട്ട് പോരെ, അത് നീയാണോ തീരുമാനിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് വൈജയന്തി വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അലീനയാണെങ്കിൽ മുത്തശ്ശിയോട് ചെന്ന് കാര്യം പറയുന്നുണ്ട്. വിളിച്ചിട്ട് മേഡം സാറിനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, സാർ എങ്ങോട്ടാ പോയേന്ന് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതോടുകൂടി മുത്തശ്ശി ആകെ ചങ്കത്ത് ഇടിച്ച്, ഈശ്വരാ ഇതെന്തായിരിക്കും പറ്റിയത്, അവനങ്ങനെ മാറി നിൽക്കുന്നതല്ലല്ലോ, എങ്ങോട്ടാ പോയത് എന്നൊക്കെ മുത്തശ്ശിയും ആകെ ടെൻഷനിലാവാണ് കേട്ടോ. അതിനുശേഷം നീ മനുവിനെ ഒന്ന് വിളിച്ചേന്ന് പറഞ്ഞ് മുത്തശ്ശി അലീനയെ കൊണ്ട് മനുവിനെ വിളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നടക്കാനിരിക്കുന്ന വിശേഷങ്ങൾ. വിശേഷം ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. പ്രമോ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ അറിയിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.